ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജൂലൈ മാസത്തിലെ ഒരു തണുപ്പേറിയ പ്രഭാതം. തമിഴ്നാട്ടിലെ ഊട്ടിയിൽ മഞ്ഞുമൂടിയ മലനിരകളെ ഞെട്ടലോടെ ഉണർത്തിയ ഒരു സംഭവമായിരുന്നു കണ്ണൂർ പയ്യന്നൂർ സ്വദേശി മുരളീധരനെ കൊലപ്പെടുത്തിയ കേസ്. അയാളുടെ കാമുകിയും പ്രശസ്ത നേത്രരോഗ വിദഗ്ധയുമായ ഡോക്ടർ ഓമന അതിക്രൂരമായി കൊലപ്പെടുത്തി ശരീരം കഷ്ണങ്ങളാക്കി ഉപേക്ഷിച്ചത് ഇന്ത്യൻ കുറ്റാന്വേഷണ ചരിത്രത്തിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന അധ്യായങ്ങളിലൊന്നാണ്. ഒരു ഡോക്ടർ എന്ന നിലയിൽ സമൂഹത്തിൽ ആദരിക്കപ്പെടുന്ന ഓമനയുടെ ഈ ക്രൂരകൃത്യം കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ജനമനസ്സുകളിൽ വലിയ ആഘാതം സൃഷ്ടിച്ചു. ഈ കേസിൻ്റെ ഓരോ വശവും അതിൻ്റെ ഭീകരതയും തുടർന്നുണ്ടായ നിയമ നടപടികളും പ്രതിയുടെ തിരോധാനവും ഇന്നും ദുരൂഹമാണ്. ഭർത്താവിൽ നിന്ന് നേരത്തെ വിവാഹമോചനം നേടിയ ഡോക്ടർ ഓമന മുരളീധരനുമായി ഏറെക്കാലമായി അടുപ്പത്തിലായിരുന്നു. മലേഷ്യയിലായിരുന്ന ഓമന കൊലപാതകത്തിന് ഒരാഴ്ച മുൻപാണ് കേരളത്തിലെത്തിയത്. മുരളീധരന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന് ഓമന സംശയിച്ചു. ഈ സംശയം അവരുടെ മനസ്സിൽ വിദ്വേഷവുമായി വളർന്നു. പിന്നീട് ഒരുമിച്ച് ഊട്ടിയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തുള്ള കാമുകൻ മുരളീധരനെ ഫോണിൽ വിളിച്ചു വരുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജൂലൈ പതിനൊന്നിന് ഓമന മുരളീധരനെ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തുന്നു. കൊലയ്ക്ക് മുൻപ് മുരളീധരൻ്റെ ശരീരത്തിൽ മയക്കുമരുന്നോ വിഷമോ മറ്റോ കുത്തിവെച്ചു. രക്തം കട്ട പിടിക്കുന്നതിനുള്ള മരുന്ന് കൂടി സിറിഞ്ച് വഴി ശരീരത്തിലേക്ക് കയറ്റി. കൊലയ്ക്ക് ശേഷം തെളിവുകൾ നശിപ്പിക്കാനായി ഓമന മുരളീധരൻ്റെ ശരീരഭാഗങ്ങൾ പ്രത്യേക സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ച് കഷ്ണങ്ങളാക്കി മുറിച്ച് രണ്ട് സ്യൂട്ട് കേസുകളിൽ നിറച്ചു. മെഡിസിൻ പഠന കാലയളവിൽ ഓപ്പറേഷൻ കത്തി ഉപയോഗിച്ച പരിചയമാണ് ഡോക്ടർ ഓമനയെ മുരളീധരൻ്റെ ശരീരം മുറിച്ച കഷ്ണങ്ങളാക്കാൻ സഹായിച്ചത്. പോസ്റ്റ്മോർട്ടം രീതിയിലായിരുന്നു മൃതദേഹം കീറി മുറിച്ചത്. ശരീരത്തിലെ ചർമ്മം മുഴുവൻ നീക്കം ചെയ്ത് ബാഗിൽ സൂക്ഷിച്ചു. സന്ധികൾ മുറിച്ച് എല്ലുകൾ വേർപെടുത്തി. മാംസവും എല്ലുകളും പ്രത്യേകമാക്കി ഇരുപത്തഞ്ച് പ്ലാസ്റ്റിക് കവറുകളിലായി സൂക്ഷിച്ചു. ആന്തരികാവയവങ്ങൾ കൊത്തിനുറുക്കി ക്ലോസറ്റിലിട്ട് ഫ്ലഷ് ചെയ്തു. തുടർന്നാണ് ശരീരഭാഗങ്ങൾ ബാഗുകളിലും സ്യൂട്ട് കേസുകളിലുമാക്കിയത്. മുരളീധരനെ വെട്ടിനുറുക്കിയപ്പോൾ രക്തം ചിന്താത്തത് ഊട്ടി പോലീസിനെ അത്ഭുതപ്പെടുത്തി. ഓമനയെല്ലാം ആസൂത്രണം ചെയ്തതാണ് ഊട്ടിയിലെത്തിയതെന്ന് പോലീസ് പറയുന്നു. പല പ്രമുഖ ഹോട്ടലുകളിലും അവർ മുറി അന്വേഷിച്ചു. പിന്നീട് തൃപ്തിയാകാതെ മടങ്ങി. ഉച്ചയോടെയാണ് റെയിൽവേ റിട്ടയറിംഗ് റൂമിലെത്തിയത്. അതിനുശേഷം റിസോർട്ടിൽ മുറിയെടുത്തു. ബന്ധുക്കൾക്കെന്ന പേരിൽ നാല് മുറികൾ ബുക്ക് ചെയ്തു. മൃതദേഹം നിറച്ച ബാഗുകൾ അവിടെ ഉപേക്ഷിക്കാൻ ശ്രമിച്ചതായി പോലീസ് പറയുന്നു. മൃതദേഹം മുറിക്കാൻ കുറഞ്ഞത് മൂന്ന് മണിക്കൂർ ഓമന എടുത്തിരിക്കാമെന്ന് പോലീസ് രേഖകൾ പറയുന്നുണ്ട്. ഇതിനുശേഷം മുറി വൃത്തിയാക്കി കിടക്ക വിരിച്ച് മുറി വാടക നൽകി. ബാഗുകൾ ഒറ്റയ്ക്ക് ചുമന്നാണ് ഡോക്ടർ ഓമന റിട്ടയറിംഗ് റൂമിൽ നിന്നും കാറിലെത്തിയത്. സ്യൂട്ട് കേസും ബാഗുകളും കാറിൻ്റെ ഡിക്കിയിൽ സൂക്ഷിച്ചു. പിന്നീട് ഓമന ഈ സ്യൂട്ട് കേസുകളുമായി ഊട്ടിയിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് ഒരു ടാക്സിയിൽ യാത്ര തിരിക്കുന്നു.
എന്നാൽ ഈ യാത്രയാണ് അവർക്ക് കെണിയൊരുക്കിയത്. സ്യൂട്ട് കേസുകളിൽ നിന്ന് വമിക്കുന്ന ദുർഗന്ധവും ഓമനയുടെ അസ്വാഭാവികമായ പെരുമാറ്റവും ടാക്സി ഡ്രൈവർ ശ്രദ്ധിച്ചു. സംശയം തോന്നിയ ഡ്രൈവർ ഊട്ടിയിലെ ഒരു ചെക്ക് പോസ്റ്റിൽ വെച്ച് പോലീസിനെ വിവരമറിയിക്കുന്നു. പോലീസ് ടാക്സി തടഞ്ഞ് പരിശോധിച്ചപ്പോൾ സ്യൂട്ട് കേസുകളിൽ മുരളീധരന്റെ ശരീരഭാഗങ്ങൾ. ഈ ഞെട്ടിക്കുന്ന കണ്ടെത്തലോടെ ഡോക്ടർ ഓമന അറസ്റ്റിലാകുന്നു. പോലീസ് അന്വേഷണത്തിൽ ഓമന തനിച്ചല്ല, മറ്റൊരാൾ കൂടി ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയായിരിക്കാമെന്ന് സംശയിച്ചെങ്കിലും അതിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചില്ല. ഈ കൊലപാതകം മുൻകൂട്ടി ആസൂത്രണം ചെയ്ത പ്രവൃത്തിയാണെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തി. ഈ കൊടും ക്രൂരത അക്കാലത്ത് മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായതാണ്. ഒരു ഡോക്ടർ തൻ്റെ വൈദ്യശാസ്ത്ര പരിജ്ഞാനം ഉപയോഗിച്ച് ഇത്തരമൊരു ഭീകരപ്രവൃത്തി ചെയ്യുമെന്നത് ജനങ്ങളെ അമ്പരപ്പിച്ചു. മുരളീധരൻ എന്ന ആർക്കിടെക്റ്റ് കുടുംബ സുഹൃത്തായിരുന്നുവെന്നാണ് ഓമനയുടെ മൊഴി. മുരളീധരൻ തന്നെ ലൈംഗികമായി കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. പലതവണ ബലാത്സംഗ ശ്രമമുണ്ടായി. എതിർത്തതോടെ അപവാദം പറഞ്ഞു പരത്തി. ഭർത്താവിൽ നിന്ന് തന്നെ അകറ്റിയ കാമുകനിൽ നിന്ന് രക്ഷപ്പെടാൻ മലേഷ്യയിലേക്ക് അവർ പോയി. അവിടെയും മുരളീധരൻ പിന്തുടർന്നു. ഓമന ജോലി ചെയ്യുന്ന ആശുപത്രിയിലെത്തിയ മുരളീധരൻ അവർ മനോരോഗിയാണെന്ന് അധികൃതരെ അറിയിച്ചതായി ഓമനയുടെ മൊഴികളിൽ പറയുന്നുണ്ട്. ഓമനയെ അധികൃതർ അങ്ങനെ പിരിച്ചുവിടുന്നു. ഇതോടെയാണ് കൊലപാതകം നടത്താൻ തീരുമാനിച്ചതെന്ന് ഓമന പറയുന്നു. എന്നാൽ ഇതിന് വിപരീതമായ കഥകളാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. മലേഷ്യയിൽ എത്തിച്ച് മുരളീധരനെ കൊല്ലാൻ ഓമന ശ്രമിച്ചതായും അടുപ്പമുള്ളവർ പോലീസിനോട് വെളിപ്പെടുത്തി. കേസിന്റെ വിചാരണ ഊട്ടിയിലെ കോടതിയിലാണ് നടന്നത്. അന്വേഷണ സംഘം ഓമനക്കെതിരെ ശക്തമായ തെളിവുകൾ നിരത്തി. മുരളീധരന്റെ ശരീരം കഷ്ണങ്ങളാക്കിയ രീതി, വിഷം ഉപയോഗിച്ചതിൻ്റെ തെളിവുകൾ, ടാക്സി ഡ്രൈവറുടെ മൊഴി എന്നിവയെല്ലാം ഓമന കുറ്റവാളിയാണെന്ന് തെളിയിക്കാൻ പോലീസിനെ സഹായിച്ചു. വിചാരണയുടെ അവസാനം ഓമന കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുന്നു. അങ്ങനെ അവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. ഒരു ഡോക്ടർ, സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തി ഇത്തരമൊരു ഹീനകൃത്യം ചെയ്യുന്നുവെന്നത് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. പ്രണയവും വഞ്ചനയും സംശയവും എങ്ങനെ ഒരു വ്യക്തിയെ ക്രൂരമായ പ്രവൃത്തിയിലേക്ക് നയിക്കുമെന്നതിൻ്റെ ഒരു ഉദാഹരണമായി ഈ കേസ് മാറി. എന്നാൽ ഈ കേസിൻ്റെ കഥ അവിടെയും അവസാനിക്കുന്നില്ല. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിരുന്ന ഓമനയ്ക്ക് രണ്ടായിരത്തി ഒന്നിൽ പരോൾ ലഭിച്ചു. എന്നാൽ പരോളിൽ ഇറങ്ങിയ ശേഷം അവർ ഒളിവിൽ പോകുന്നു. ഏകദേശം പതിനാറ് വർഷത്തോളം ഓമനയെക്കുറിച്ച് യാതൊരു വിവരവും ലഭ്യമായിരുന്നില്ല. ദുരൂഹമായ ഈ തിരോധാനം കേസിനെ വീണ്ടും മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. പോലീസിൻ്റെ അന്വേഷണ സംഘം ഓമനയെ കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. രണ്ടായിരത്തി പതിനേഴിൽ മലേഷ്യയിലെ ഒരു കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ച ഒരു സ്ത്രീയുടെ ചിത്രം മലേഷ്യയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ പരസ്യപ്പെടുത്തി. ഈ സ്ത്രീയുടെ രൂപം ഡോക്ടർ ഓമനയുമായി ഏറെ സാമ്യമുള്ളതായിരുന്നു. ഇത് വീണ്ടും ചർച്ചകൾക്ക് വഴിവെച്ചെങ്കിലും അത് ഓമനയാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല.
നേത്രരോഗ വിദഗ്ധയായ ഡോക്ടർ ഓമന നേരത്തെ മലേഷ്യയിൽ ജോലി ചെയ്തിരുന്നു. അവർ മലേഷ്യയിൽ തന്നെ ഉണ്ടാകുമെന്ന് കരുതുന്നവരുണ്ട്. ജാമ്യത്തിലിറങ്ങിയ ശേഷം അവർ നേത്രരോഗ ക്യാമ്പുകളുമായി പൊതുപ്രവർത്തനത്തിൽ സജീവമായിരുന്നു. പിന്നീടാണ് കാണാതായത്. മലേഷ്യയിൽ പല പേരുകളിൽ അവർ ഒളിവിൽ കഴിഞ്ഞതായും പറയുന്നുണ്ട്. ചെസ്റ്റീന മെബൽ, മുംതാസ്, റോസ്മേരി, ആമിന ബിൻ സാറ തുടങ്ങിയ പേരുകളിൽ അവർ വേഷം മാറി നടന്നതായും പറയപ്പെടുന്നു. ഓമന ജീവിച്ചിരിപ്പുണ്ടോ അതോ മലേഷ്യയിൽ മരിച്ച സ്ത്രീ അവർ തന്നെയാണോ എന്നത് ഇന്നും ദുരൂഹമായി തുടരുന്നു. പ്രണയവും വിശ്വാസവഞ്ചനയും മനുഷ്യ മനസ്സിൻ്റെ സങ്കീർണതകളും ഉൾപ്പെടെ ചർച്ചയായ ഈ കൊലപാതകം ഇന്ത്യൻ കുറ്റാന്വേഷണ ചരിത്രത്തിലെ അപൂർവതകളുള്ള കേസായി ഇന്നും നിലനിൽക്കുന്നു. പ്രതിയുടെ വൈദ്യശാസ്ത്ര പശ്ചാത്തലം, അവരുടെ തിരോധാനം, മരണത്തെക്കുറിച്ചുള്ള അനിശ്ചിതത്വം, അതിൻ്റെ ഭീകരമായ വിശദാംശങ്ങൾ, ഇതെല്ലാമാണ് മുരളീധരൻ കൊലക്കേസിനെ ചർച്ചയിൽ കൊണ്ടുവന്നത്. രാജ്യത്തെ നടുക്കിയ ആ കൊലപാതകത്തിന് ഇക്കഴിഞ്ഞ ജൂലൈയിൽ ഇരുപത്തൊൻപത് വർഷം തികയുമ്പോൾ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി ഡോക്ടർ ഓമന രണ്ടര പതിറ്റാണ്ടോളമായി കാണാമറയത്താണ്. പോലീസും ഇന്റർപോളും ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പിടികിട്ടാപ്പുള്ളിയാണ് ഓമന.